നമസ്കാരം. 25 വർഷത്തെ ഭരണം നഷ്ടപ്പെടുത്തിക്കൊണ്ട് CPM പിന്തുണയോടെ രാമങ്കരി പഞ്ചായത്തിൽ UDF അധികാരത്തിലേറിയിരിക്കുന്നു. CPM വിമത നേതാവ് R രാജേന്ദ്രകുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് നീക്കാൻ കോൺഗ്രസുമായി ചേർന്ന CPM ഔദ്യോഗിക പക്ഷം പഞ്ചായത്തിൽ നേരത്തെ ആവശ്യം കൊണ്ടുവന്നതിന്റെ തുടർ നടപടിയായിട്ടാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പും മത്സരവും ഒക്കെ നടന്നത്. അവിശ്വാസത്തിലൂടെ CPM അംഗമായിട്ടുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷൻ എന്നിവരെ നേരത്തെ തന്നെ പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകാം എന്ന ധാരണയിലായിരുന്നു ഈ നീക്കം. തിരഞ്ഞെടുപ്പിൽ CPM അംഗങ്ങൾ ആ വാക്ക് പാലിക്കുകയും ചെയ്തു. അങ്ങനെ പ്രസിഡന്റായി കോൺഗ്രസ് അംഗം R Rajammenon തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആകെയുള്ള 12 പഞ്ചായത്ത് അംഗങ്ങളിൽ ഔദ്യോഗിക പക്ഷത്തെ 4 CPM അംഗങ്ങളും 4 UDF അംഗങ്ങളും കൈകോർത്തതോടെയാണ് രാജമോൻ പഞ്ചായത്ത് പ്രസിഡന്റായി മാറിയിരിക്കുന്നത്. ആദ്യ 9 മാസം രാജമോനും അടുത്ത 9 മാസം കേരള കോൺഗ്രസിലെ ബെന്നി സേവ്യറും പദവി പങ്കിടും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ധാരണ എത്തിയിരിക്കുന്നത്. ഷീന റെജപ്പനും സോളി ആന്റണിക്കുമാണ് 9 മാസം വീതം വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുക. വിപ്പ് ലംഘിച്ചാണ് CPM അംഗങ്ങൾ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. രാമങ്കരിയിലെ അവിശുദ്ധ കൂട്ടുകെട്ട് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് CPM വിമതപക്ഷം ആരോപിച്ചിരിക്കുന്നുണ്ട്. അതേസമയം വിപ്പ് ലംഘിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് രാമങ്കരി ലോക്കൽ സെക്രട്ടറി പറയുന്നത്. ബുധനാഴ്ച വൈകിട്ട് CPM ജില്ലാ കമ്മിറ്റി പഞ്ചായത്ത് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബിൻസ് ജോസഫിനെയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോൾജി രാജേഷിനെയും പിന്തുണയ്ക്കുമെന്നാണ് 8 അംഗങ്ങൾക്കും വിപ്പ് നൽകിയത്. ലോക്കൽ കമ്മിറ്റി നിർദ്ദേശിച്ച 2 പേരുകളിൽ നിന്ന് ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുത്തവരാണ് ഇവർ. എന്തായാലും ഇപ്പോൾ ഇതെല്ലാം മാറിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ പുതിയ പ്രസിഡന്റായി കോൺഗ്രസ് അംഗം R Rajmon തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. CPM ഔദ്യോഗിക പക്ഷം വിപ്പ് ലംഘിക്കുകയും വിമതർ വിപ്പ് പാലിക്കുകയും ചെയ്ത വിചിത്രമായിട്ടുള്ള സംഭവ വികാസമാണ് ഇതോടെ രാമങ്കേരി സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാൽ നൂറ്റാണ്ടിലായി CPM ഭരിച്ചിരുന്ന രാമങ്കേരി പഞ്ചായത്താണ് ഒടുവിൽ ഇപ്പോൾ വിമതാപക്ഷത്തെ പുറത്താക്കാൻ വേണ്ടി CPM-ന് കോൺഗ്രസ് നൽകേണ്ടി വന്നിരിക്കുന്നത്. കുട്ടനാട്ടിലെ വിമതാപക്ഷ നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള R Rajendrakumar president സ്ഥാനം നഷ്ടപ്പെട്ടതോടെ CPIയിൽ ചേർന്നിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. പഞ്ചായത്ത് അംഗവും രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കുട്ടനാട്ടിൽ 200-ലധികം പാർട്ടി അംഗങ്ങളാണ് CPM വിട്ട് CPIയിൽ ചേർന്നത്. കൂടുമാറ്റത്തിന് പിന്നിൽ വിമതാ നേതാവ് R രാജേന്ദ്രകുമാരനാണെന്ന് നേരത്തെ തന്നെ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. 13 അംഗ ഭരണസമിതിയിൽ രാജേന്ദ്രകുമാറിന്റെ രാജിയോടെ അംഗബലം 12ആയി കുറഞ്ഞിരിക്കുകയാണ്. CPM 8, UDF 4 എന്നാണ് കക്ഷിനില. CPM അംഗങ്ങളിൽ 4 പേർ വിമതാപക്ഷത്താണ്. UDFന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്താണ് 4 CPM അംഗങ്ങൾക്ക് കൂടി ചേർന്ന് അവിശ്വാസം കൊണ്ടുവന്നത്. രാജേന്ദ്രകുമാറിനെ താഴെ ഇറക്കിയതിൽ വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ പാർട്ടി. അതേസമയം രാമങ്കേരി പഞ്ചായത്തിൽ CPM-ഉമായി കൈകോർത്ത അവിശ്വാസം പാസാക്കിയത് കോൺഗ്രസിലും വലിയ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. ജില്ലാ നേതൃത്വത്തിൽ കൂടി അനുവാദത്തോടെ രാമങ്കേരിയിൽ CPM-ഉമായി ചേർന്ന് നീക്കം നടത്തിയത് ശരിയായില്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. കുട്ടനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ചും സ്വാധീനിച്ചുമാണ് ഈ നീക്കം നടത്തിയതെന്നാണ് ഇവരുടെ ആരോപണം. വിഷയം ഉന്നയിച്ച് KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവരെ കുട്ടനാട്ടിലെ ചില കോൺഗ്രസ് നേതാക്കൾ കണ്ടിട്ടുണ്ട്. ഭരണം കിട്ടുമെന്നതാണെങ്കിൽ CPM-ഉമായി കൈകോർത്തത് വലിയ കാര്യമാക്കേണ്ട എന്നതാണ് ഇരുവരുടെയും നിലപാട്.